നമ്മൾ മുമ്പ് പഠിച്ച കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ തുടർച്ചയാണിത്. എഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണത്തിൽ കാണാത്തതും മഹാഭാരതത്തിൽ കാണുന്നതുമായ വൃത്തം അന്നനട. എഴുത്തച്ഛനെ സ്വാധീനിച്ച തമിഴ് കാവ്യരീതികൾ. പൈങ്കിളിക്കണ്ണിയും പരാപരക്കണ്ണി. ബാലേ കിളിയേ സുശീലേ എന്ന സംബോധനയോടെ ആരംഭിക്കുന്ന കിളിപ്പാട്ട് കൃതി ഭാഗവതം കിളിപ്പാട്ട്. ഒരക്ഷരമാല സ്തോത്രകൃതിയായി പരിഗണിക്കാവുന്ന കൃതി ഹരിനാമകീർത്തനം. ആര്യയെഴുത്ത് എന്ന അക്ഷരലിപിയെ ഉദാഹരിച്ചു കാണിക്കാൻ ഉപയോഗിക്കുന്ന കൃതി ഹരിനാമകീർത്തനം. തുഞ്ചത്തെഴുത്തച്ഛനെ വിഷയമാക്കി സി രാധാകൃഷ്ണൻ എഴുതിയ ചരിത്രാഖ്യായിക തീക്കടൽ കടഞ്ഞ് തിരുമധുരം. എഴുത്തച്ഛൻ്റെതാണെന്ന് കരുതപ്പെടുന്ന ചിന്താരത്നം എന്ന കൃതിയിലെ വിഷയം ഒരു ഗുരു ശിഷ്യയ്ക്ക് നൽകുന്ന തത്വവിജ്ഞാനങ്ങൾ. കിളിപ്പാട്ടിലെ ഭാഷ ഒരു എടുത്തുചാട്ടമല്ല എന്ന് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ കെ എൻ എഴുത്തച്ഛൻ. തത്വദീപിക എന്ന വ്യാഖ്യാനം രചിച്ചത് ഡോക്ടർ പി കെ നാരായണപിള്ള. ദ്രുതകാകളിക്ക് അല്ലെങ്കിൽ പാനയ്ക്ക് കിളിപ്പാട്ട് സാഹിത്യത്തിലെ ആദ്യ സ്ഥാനം കൊടുത്തത് കോട്ടയം കേരളവർമ്മ. ദ്രുതകാകളി അല്ലെങ്കിൽ പാന എന്ന് പറയുന്നത് ഒരു വൃത്തം.